ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ആൾ നാട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ ആൾ ഗൾഫിലൊക്കെ പോയി എത്ര മാസമായി ജംഷിയെ? ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കണത് കേട്ടോ. കാരണം എന്താ, നമുക്ക് നെറ്റ് ചുളിവിൽ കിട്ടിയിരിക്കുകയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഫോണിലുള്ള വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തെങ്ങാണ്ട് ഇടുന്ന തിരക്കിലാണ് കേട്ടോ. അതിനനുസരിച്ച് നമ്മളെ ഫോണിൽ ചാർജും കമ്മിയായിട്ടോ. പിന്നെ ഇതാ നമ്മൾ അറേബ്യൻ മജ്ലിസിലെത്തിയപ്പോൾ നമുക്ക് ആ ഒരു മജ്ലിസ് ആംബിയൻസിലിരുന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ പെരും മഴയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ മജ്ലിസിന്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നതാണ്. അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ളത് മന്തി റൈസ്, അൽഫാം, പെപ്പർ അൽഫാം അതാണ് കേട്ടോ. പെപ്പർ അൽഫാം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പക്ഷേ ജംഷിക്കും കുട്ടികൾക്കും ഒക്കെ അവർക്ക് സാധാ അൽഫാമാണ് പറ്റിയിട്ടുള്ളത്. ഞാൻ, മിന്നു, കുഞ്ഞാന്, കാക്കുബരൊക്കെ ഞങ്ങൾ പെപ്പറാണ് കേട്ടോ ചൂസ് ചെയ്തത്. നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു അൽഫാമാണ് കേട്ടോ, നല്ല ഗ്രേവിയൊക്കെ വന്നിട്ട്. പിന്നെ ഇതാ ഇത് കഴിച്ചവരുടെ കണ്ണിന്നൊക്കെ ചിലരുടെ കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ടാ. പിന്നെ ഇത് അവരെ എൻട്രൻസ് ആണ് കേട്ടോ. ഇവിടെ അവരെ റെസിപ്പീസിന്റെ ഒക്കെ ഓരോ ഇതുണ്ട്, പേരൊക്കെ എഴുതിയിട്ട്. പിന്നെ കുട്ടികളൊക്കെ അവിടുന്ന് ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്.